Muallima ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന കാര്യം, എൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ കുറച്ചു ദിവസങ്ങൾ കൊണ്ട് നടന്നു കിട്ടണം എന്നാഗ്രഹിച്ചാൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും ശക്തിയേറിയ, ചെയ്താൽ തീർച്ചയായും ഉത്തരം ഉറപ്പുള്ള ദുആയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഈ ദിക്റിനെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം ഒരിക്കലും നടക്കില്ല വിചാരിച്ച ഒരു കാര്യം എനിക്ക് നിറവേറി. സർവശക്തനായ അള്ളാഹുവിനോട് എത്ര ശുക്ർ പറഞ്ഞാലും മതിയാവില്ല. ഈ ദിക്ർ ചൊല്ലിയപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പറയാം. എൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം നടന്നു കിട്ടിയാൽ മാത്രമേ എനിക്ക് അത് ഉപകാരപ്പെടുകയുള്ളൂ. ആ ആഗ്രഹം നടക്കണം എന്ന ആഗ്രഹവും എൻ്റെ റബ്ബിലുള്ള എൻ്റെ വിശ്വാസവും ഉള്ളതുകൊണ്ട് അന്ന് രാത്രി ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ ശേഷം ആയിരം വട്ടം യാ അർഹമർ റാഹിമീൻ ഈ ദിക്ർ നല്ല ആത്മാർത്ഥതയോടെ കണ്ണീരോടെ ചൊല്ലിക്കൊണ്ടിരുന്നു. ആയിരം വട്ടം ചൊല്ലിയ ശേഷം കൈകൾ ഉയർത്തി കണ്ണീരോടെ എൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞു. നേരം പുലർന്നപ്പോൾ തന്നെ ഞാൻ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടുകയും ചെയ്തു. അൽഹംദുലില്ലാ. ഈ ദിക്ർ കൊണ്ട് ഇതുവരെയും പ്രാർത്ഥിക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ ദിക്റിനെ മുൻനിർത്തി കൽബിലുള്ള എന്ത് ഹലാലായ ആഗ്രഹവും ചോദിച്ചു നോക്കൂ. അത് എത്ര വലുതാണെങ്കിലും തീർച്ചയായും നടന്നിരിക്കും. നമ്മുടെ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ആയിരം വട്ടം യാ അർഹമർ റാഹിമീൻ എന്ന് തുടർച്ചയായി ഏഴ് ദിവസം ചൊല്ലി നോക്കൂ. വീടില്ലാത്തവർ, കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർ, വിവാഹം ശരിയാവാത്തവർ, ജോലി ശരിയാവാത്തവർ, എന്ത് ഹലാലായ ആഗ്രഹം ആണെങ്കിലും ഇന്ന് തന്നെ ഇത് ചെയ്തു നോക്കൂ. ഇതുപോലെ ചെയ്താൽ ഒരു ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ കാരുണ്യം ചെയ്യുന്നവരിൽ വെച്ച് കാരുണ്യം ചെയ്യുന്നവൻ ആ കാര്യം പൂർത്തീകരിച്ചു തരും. തീർച്ചയായും ആ സങ്കടത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം നമുക്ക് മുന്നിൽ തുറന്നു തരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.